നമസ്കാരം. ടെക്സസിലെ ഷുഗർലാൻഡ് സ്റ്റാച്യു ഓഫ് യൂണിയൻ എന്നറിയപ്പെടുന്ന 90 അടി ഉയരമുള്ള ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിമയുണ്ട്. 2024-ലാണ് ടെക്സസിലെ ഷുഗർലാൻഡിൽ ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിൽ ഈ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത് അവിടുത്തെ ഹിന്ദു സമൂഹത്തിന് വലിയ അഭിമാനം നൽകുന്നതും ആത്മീയ പ്രചോദനം നൽകുന്നതും ഒക്കെ ആയിരുന്നു. പക്ഷെ അടുത്തിടെ US president Donald ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായ അലക്സാണ്ടർ ഡങ്കൻ ഹനുമാൻ സ്വാമിയുടെ പ്രതിമയെക്കുറിച്ച് ഒരു വിവാദ പ്രസ്താവന നടത്തി. ഹനുമാൻ സ്വാമിയെ വ്യാജ ഹിന്ദു ദൈവമെന്നും ക്രിസ്ത്യൻ രാഷ്ട്രമായ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള പ്രതിമ എങ്ങനെ അനുവദിക്കും എന്നൊക്കെയാണ് അലക്സാണ്ടർ ഡങ്കൻ ചോദിച്ചത്. ഒരു ബൈബിൾ വചനവും അതിന്റെ കൂടെ ഉദ്ധരിക്കുകയുണ്ടായി അലക്സാണ്ടർ ഡങ്കൻ. നിനക്ക് എന്റെ മുന്നിൽ മറ്റൊരു ദൈവം ഉണ്ടാകരുത്, വിഗ്രഹമോ പ്രതിമയോ ഉണ്ടാകരുത് എന്നായിരുന്നു ആ ബൈബിൾ വചനം. സ്വാഭാവികമായും അലക്സാണ്ടർ ഡങ്കന്റെ പ്രസ്താവന ഹിന്ദു സമൂഹത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമാക്കി. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അടക്കം നിരവധി സംഘടനകൾ ഇത് ഹിന്ദുവിരുദ്ധ പ്രസ്താവനയാണ്, ഇത് തങ്ങളുടെ മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ് എന്നാരോപിച്ച് രംഗത്തേക്ക് വന്നു. സോഷ്യൽ മീഡിയയിൽ ഇത് രണ്ട് വിഭാഗമായിട്ട് തിരിഞ്ഞിട്ടാണ് ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമായിട്ട് രണ്ട് വിഭാഗം ഉണ്ടായത്. തീർച്ചയായിട്ടും ഒരു വിഭാഗം ഇത് തങ്ങളുടേതാണ്, ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, മറ്റ് മതവിഭാഗങ്ങളുടെ ദൈവങ്ങളെ ആരാധിച്ചോളൂ, പക്ഷെ അത് നിങ്ങളുടെ വീട്ടിൽ മതി, ഇത് ഞങ്ങളുടെ രാജ്യത്ത് പരസ്യമായി വേണ്ട എന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. അത് അലക്സാണ്ടർ ഡങ്കന്റെ അനുയായികൾ അല്ലെങ്കിൽ അലക്സാണ്ടർ ഡങ്കനെ അനുകൂലിക്കുന്നവരാണ്. മറ്റൊരു വിഭാഗം ഡങ്കനെ ഹിന്ദു ഫോബിയ പ്രചരിപ്പിക്കുന്നവൻ എന്നാണ് വിമർശിച്ചത്. തീർച്ചയായിട്ടും അലക്സാണ്ടർ ഡങ്കന്റെ എക്സ് പോസ്റ്റുകളൊക്കെ എടുത്തു കാണിച്ചുകൊണ്ടാണ് അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായത്. ഗ്രാൻഡ് ഓൾഡ് പാർട്ടി എന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ മറ്റൊരു വിളിപ്പേര്. ആ പാർട്ടിയെ പോലും വിമർശനങ്ങൾക്ക് വിധേയമാക്കി. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ ഈ പരാമർശം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതിൽ നടപടി വേണം എന്ന് ആവശ്യപ്പെട്ടു. കാരണം റിപ്പബ്ലിക്കൻ പാർട്ടി വിവേചനത്തിന് എതിരാണ്, അങ്ങനെയാണ് അവരുടെ മാർഗനിർദ്ദേശങ്ങൾ. പക്ഷേ ഈ മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സെനറ്റ് സ്ഥാനാർത്ഥി കൂടിയാണ് അലക്സാണ്ടർ ഡങ്കൻ. അയാളിത് പരസ്യമായി ലംഘിക്കുന്ന കൂട്ടത്തിലാണ്. അടിയുറച്ച ക്രിസ്തുമത വിശ്വാസിയാണ് അലക്സാണ്ടർ ഡങ്കൻ. ഈ ക്രിസ്തുവിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ ആളുകളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ബൈബിൾ വചനങ്ങളൊക്കെ എക്സ് അക്കൗണ്ടിൽ പതിവായി പങ്കുവെക്കാറുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഹിന്ദു ഫോബിയ കൂടി പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴാണ്, അലക്സാണ്ടർ ഡങ്കന്റെ ഭാഗത്ത് നിന്ന് പ്രചരിപ്പിക്കപ്പെട്ടപ്പോഴാണ് ഇതൊരു പ്രതിഷേധത്തിന്, ഒരു പരാതിയിലേക്ക് വരെ വഴിവെച്ചത്. ഈ അലക്സാണ്ടർ ഡങ്കൻ ക്രിസ്തുമത വിശ്വാസി അല്ലായിരുന്നു, അല്ലെങ്കിൽ വിശ്വാസി പോലും അല്ലായിരുന്നു. ഇടക്കാലത്താണ് ക്രിസ്തീയ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ തുടങ്ങിയത്. അതിന് പിന്നാലെയാണ് ഇയാൾ കാലിഫോർണിയയിൽ നിന്ന് ടെക്സാസിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറിയത്. കാരണം കാലിഫോർണിയയിൽ ദൈവവിശ്വാസത്തെ നിരാകരിക്കുന്ന ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരു കൾച്ചറാണുള്ളത്. അവിടെ തന്റെ കുട്ടികളെ വളർത്താൻ കഴിയില്ല, അതുകൊണ്ടാണ് ടെക്സസിലേക്ക് മാറിയത് എന്നാണ് ഈ അലക്സാണ്ടർ ഡങ്കൻ അങ്ങനെ അതിനെപ്പറ്റി പറയുന്നത്. എന്നാൽ നമ്മൾ ഈ ഹനുമാൻ സ്വാമിയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ, അല്ല ആ പ്രതിമയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളിലേക്ക് മടങ്ങി വന്നാൽ, കഴിഞ്ഞ വർഷം ട്രംപിന്റെ മാഗ അനുയായികളും പ്രതിമയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഒരു വിദേശ ദേവനെ ബഹുമാനിക്കുന്നതിനായി അവിടെ ഒരു സ്മാരകം നിർമ്മിച്ചു എന്നൊക്കെയാണ് ഈ ഹനുമാൻ സ്വാമിയുടെ പ്രതിമയെക്കുറിച്ച് മാഗ അനുയായികൾ, ട്രംപിന്റെ മാഗ അനുയായികൾ പറഞ്ഞത്. കറുത്ത വർഗ്ഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനോട് ഈ പ്രതിമയ്ക്ക് സാമ്യമുണ്ടെന്ന് വരെ അവർ അഭിപ്രായപ്പെട്ടിരുന്നു. ആ വിഷയം തന്നെ യുഎസിൽ വലിയ പ്രതിഷേധത്തിനും വിവാദത്തിനും ഒക്കെ വഴിവെച്ചിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ ആലോചിക്കേണ്ടത് ഈ ഒരു "Make America Great Once Again" എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ വന്നത്. പക്ഷെ ഇപ്പോൾ അമേരിക്കയിൽ സ്വാതന്ത്ര്യ പ്രസംഗം മാത്രമല്ല, മതവിശ്വാസത്തിന്റെ ഒരു പരസ്യമായ പ്രകടനം എവിടെ അവസാനിക്കുന്നു, മറ്റൊരു മതത്തെ അപമാനിക്കുന്ന വിദ്വേഷ പ്രസ്താവന എവിടെ തുടങ്ങുന്നു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അമേരിക്കയിലെ മതസ്വാതന്ത്ര്യവും സഹിഷ്ണുതയും ഇത് വലിയ ചർച്ചാ വിഷയമാകുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ നിലവിലുള്ളതെന്നും ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മളെ ആലോചിപ്പിക്കുന്നു അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.